കഴിഞ്ഞ 40 വർഷക്കാലം കേളകത്ത് സാംസ്കാരികവും സാമൂഹികവുമായ ഇടപെടൽ നടത്തിയ കേളകം യൂത്ത് ക്ലബിന്റെ നവീകരിച്ച ഓഫീസ് റൂമിന്റെ ഉദ്ഘാടനം കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് നിർവഹിച്ചു.
ഞാനും പി കെ ഗോപി അടക്കമുള്ള കവികളെല്ലാം കണ്ടിട്ടുള്ളത് യൂത്ത് ക്ലബിന്റെ പരിപാടിയിലൂടെയാണ്. അതിനുശേഷം ഇത് ഏതൊരു സ്ഥാപനത്തിനും പറ്റുന്നത് പോലെ നമുക്ക് ചെറിയൊരു പിന്നോട്ടടി ഇടക്കാലത്തുണ്ടായി. വീണ്ടും ഇതിന്റെ പ്രവർത്തനം സജീവപ്പെടുത്താനുള്ള ഇടപെടൽ ഇതിന്റെ അംഗങ്ങൾ നല്ലതുപോലെ നടത്തി വരികയും അതിന്റെ കൂടി ഭാഗമായിട്ടാണ് പുതിയ ഓഫീസ് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കേരളത്തിന്റെ നിറസാന്നിധ്യമായി ഇനിയും യൂത്ത് ക്ലബിന് കുറേയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സാംസ്കാരിക മേഖലയിൽ പുതിയ പുതിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മുടെ മനുഷ്യരെ എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന, എല്ലാ വിഭാഗം ആളുകൾക്കും ഒന്നിച്ച് പങ്കെടുക്കാൻ പറ്റാവുന്ന ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ സാംസ്കാരിക രംഗത്ത്, കലാരംഗത്തെല്ലാം ഇനിയും ഏറെ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഇവിടെ നേതൃത്വം നൽകാൻ സാധിക്കുന്നത് തദ്ദേശ ഭരണ സ്ഥാപനമൊക്കെ ചെറിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ എല്ലാം നേതൃസ്ഥാനത്ത് വരാൻ സാധിക്കുന്ന സംഘടന ഇന്ന് നമ്മുടെ പഞ്ചായത്ത് യൂത്ത് ക്ലബ്ബ് തന്നെയാണ്. ആ ഉത്തരവാദിത്വം, ആ കടമ നിങ്ങളുടെ സംഘടന ഈ കേളകം സമൂഹത്തിന് വേണ്ടി ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാലത്തിന് മുൻപ് രൂപീകരിച്ച യുവത അതേപോലെ ഇന്നും മുന്നോട്ട് പോകുകയാണ്. അതിന് യാതൊരു കോട്ടങ്ങളും വരാത്ത ഒരുപാട് സംഘം, സാംസ്കാരിക സംഘം ഇവിടെ കൂടാറുണ്ടെങ്കിലും ഒരിക്കൽ 40 വർഷക്കാലം ഐക്യത്തോടുകൂടി പോയത് കണ്ടിട്ടില്ല. പല കാരണങ്ങളാലും പലപ്പോഴും അതിന്റെ പോരായ്മകളുണ്ടായി. പക്ഷേ ഇത് കഴിഞ്ഞ 40 വർഷക്കാലം ഇതിന്റെ പ്രവർത്തനം എല്ലാ കലാ കായിക സാംസ്കാരിക രംഗത്ത് എല്ലാവരും പ്രവർത്തിക്കാൻ കഴിയും. അത് കൂട്ടായ പ്രവർത്തന ഫലമായിട്ടാണ് ഈ 40 വർഷക്കാലം പോകാൻ കഴിഞ്ഞത്. ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോടെ ഇതുപോലെയുള്ള സാംസ്കാരിക രംഗത്ത്, കലാരംഗത്ത് പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിയുമാറ് ഇതിനെ ശക്തിപ്പെടുത്താൻ കഴിയട്ടെ. അതിന് ഓഫീസ് ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
അടക്കാത്തോട് റോഡിലുള്ള പാലോലിക്കൽ ബിൽഡിംഗിലാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. Building owner P K Mohanan master, youth club president Titus P C, secretary P V Shivan, Vyasan master എന്നിവർ സംസാരിച്ചു. തുടർന്ന് യൂത്ത് ക്ലബിന്റെ 40-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഇന്നവേറ്റീവ് കുക്കിംഗ്, കുടുംബാംഗങ്ങൾക്കുള്ള പാചക പരിശീലനവും നടന്നു. HIVISION NEWS, Kelakam.